അമ്മാവാ ഒന്ന് ഉണരൂ. നമ്മുടെ മുതുകാട് സാറിൻ്റെ റീൽസിലൊക്കെ പറയുന്ന പോലെ ഉണരൂ ഉഷസേ എന്ന് പറയുന്നത് പോലെ ഒന്ന് ഉണരൂ അണ്ണാ ഹസാരെ അമ്മാവ. എവിടെയാണങ്ങ്? എന്തൊരു ഉറക്കമാണിത്. അങ്ങേക്കിനി ആരെങ്കിലും കെട്ടുകണക്കിന് നോട്ടുകൾ കൊണ്ട് തരണോ അങ്ങൊന്നിറങ്ങാൻ, നീതിയെക്കുറിച്ച് സംസാരിക്കാൻ? നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അണ്ണാ ഹസാരെ അപ്പൂപ്പനായിരുന്നു രണ്ടായിരത്തി പതിനാലിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരം. അപ്പൂപ്പൻ എല്ലാ അഴിമതിക്കെതിരെയും എല്ലാത്തരം അനീതിക്കെതിരെയും എല്ലാത്തരം അക്രമങ്ങൾക്കെതിരെയും അപ്പൂപ്പൻ പടവാളുയർത്തിയതാണ്. അപ്പൂപ്പൻ ഡൽഹിയിലെ ജന്തർ മന്ദർ റോഡിൽ വന്ന് കിടന്നപ്പോൾ ഒരുപാട് ആളുകൾ തിരുവാതിര കളിച്ച് അതിനു ചുറ്റും കൂടിയവരാണ്. അന്നൊക്കെ വളരെ മിടുക്കന്മാരായ പ്രശാന്ത് ഭൂഷണോ അല്ലെങ്കിൽ ഇപ്പോൾ കിടന്ന് വെള്ളം കുടിക്കുന്ന അരവിന്ദ് കെജ്രിവാളിനോ അതുപോലെ നമ്മുടെ വൃന്ദാക്കാരാട്ട് മാഡമോ ഒന്നും അപ്പൂപ്പൻ്റെ ആ നല്ല മനസ്സ് തിരിച്ചറിഞ്ഞില്ല. എല്ലാവരും കൂടി പോയി പാട്ടുപാടി അഴിമതിക്കെതിരെയുള്ള യുദ്ധം നടത്തി ഒരു വലിയ ജനവികാരം രാജ്യത്തുണ്ടാക്കി യു പി എ ഗവൺമെൻറ്റിനെ അട്ടിമറിച്ചു. അതിനുശേഷം അമ്മാവൻ പാളയിലിരുന്ന് പോയതായിട്ടാണ് വിവരം. പിന്നെ അമ്മാവനെ ആരും കണ്ടിട്ടില്ല. അമ്മാവൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയില്ല. ഏതായാലും അമ്മാവൻ മിണ്ടുന്നില്ല, മൗനത്തിലാണ്. ധാർമ്മികതയ്ക്കും നീതിക്കും അഴിമതിക്കെതിരെയുള്ള പോരാട്ടവുമെല്ലാം അമ്മാവന് അവധി കൊടുത്തു. ഇപ്പോൾ അമ്മാവൻ നല്ല ഉറക്കത്തിലാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും ഇലക്ട്രൽ ബോണ്ട് വന്നപ്പോഴുമൊക്കെ ഞാൻ വെറുതെയെങ്കിലും ഈ അമ്മാവനെ ഓർത്തുപോയി. ഒരു സാമൂഹ്യശാസ്ത്ര വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ അമ്മാവൻ്റെ ആവേശം എന്നെയും ത്രസിപ്പിച്ചിരുന്നു. നീതിക്ക് വേണ്ടി അഴിമതിക്കെതിരെ പോരാടാൻ ഒരമ്മാവനുണ്ടല്ലോ എന്നൊക്കെ കരുതി. പക്ഷേ അമ്മാവൻ ഒരു മുതുകള്ളനായിരുന്നു എന്ന് പിന്നെ കാണിച്ച മൗനത്തിലൂടെയാണ് എല്ലാവരും അറിയുന്നത്. ഏതായാലും അമ്മാവൻ ഉറക്കത്തിലാണ്. നിത്യശാന്തമായ ഉറക്കമല്ല, അമ്മാവൻ കണ്ണടച്ച് ഇതൊന്നും കാണാതെ വിശ്രമിക്കുകയാണ്. അതുകൊണ്ട് അമ്മാവൻ എവിടെങ്കിലും ഉണ്ടെങ്കിൽ അമ്മാവനെ ആരെങ്കിലും ഉണർത്തിയിരുത്തി എല്ലാമൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ നന്നായിരുന്നു. അമ്മാവന് എല്ലാവിധ ആശംസകളും.